സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, വാർദ്ധക്യകാലത്തേക്ക് നീങ്ങിയവർ, ഇവർക്കൊക്കെ സർക്കാരിൻ്റെ ഒരു കൈ സഹായം. അതാണ് സാമൂഹ്യ പെൻഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചെറിയ സഹായമാണ്, അതെങ്കിലും അത് എന്ന് കരുതി അതിനുവേണ്ടി കാത്തിരിക്കുന്നവർ ഒരുപാടുണ്ട് നമ്മുടെ കേരളത്തിൽ. ഇടക്കാലത്ത് പെൻഷൻ മുടങ്ങിയപ്പോൾ കേരളത്തിൽ ഉയർന്നു വന്ന പ്രതിഷേധം അത് വോട്ടിങ്ങിൽ പ്രതിഫലിച്ചത് സർക്കാരിനെതിരായ വികാരമായി മാറിയതൊക്കെ നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ അത്രമാത്രം ആളുകൾ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട് ഈ പെൻഷനെ എന്നർത്ഥം. ആ പെൻഷനിലും കൈയിട്ട് വാരുന്നവരുണ്ട് എന്ന് കേൾക്കുമ്പോൾ കേരളം ഞെട്ടിപ്പോവുകയാണ്. ബി എം ഡബ്ല്യു കാറുള്ളവർ, വീട്ടിൽ എ സി ഉള്ളവർ, രണ്ടായിരം മൂവായിരം സ്ക്വയർ ഫീറ്റ് വീട്ടിൽ താമസിക്കുന്നവരൊക്കെ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. നേരത്തെ ഒരു വിവരം പുറത്തു വന്നിരുന്നു, അത് സർക്കാർ ഉദ്യോഗസ്ഥർ പെൻഷൻ വാങ്ങുന്നു എന്നാണ്. സർക്കാർ ഉദ്യോഗസ്ഥരാണ് പെൻഷൻ വാങ്ങുന്നത്, അവർക്ക് സർക്കാർ ശമ്പളവുമുണ്ട്, അതോടൊപ്പം സാമൂഹ്യക്ഷേമ പെൻഷനും കൂടി വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഈ സർവീസിൽ, സർക്കാർ സർവീസിൽ തുടരാൻ അർഹതയുണ്ടോ എന്ന ചോദ്യമാണ് ഉയർത്തേണ്ടത്. അവരെ ന്യായീകരിക്കാൻ വിവിധ സംഘടനാ ഭാരവാഹികൾ പോലും രംഗത്ത് വന്നു എന്നതാണ് ഞെട്ടിക്കുന്ന വിവരം. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം അത് കോട്ടയ്ക്കൽ നഗരസഭയിൽ നിന്നാണ്. കോട്ടയ്ക്കൽ നഗരസഭ ഭരിക്കുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് ഭരിക്കുന്നു എന്നതുകൊണ്ട് മാത്രമല്ല ഇത് പറയുന്നത്. കേരളത്തിലെ വിവിധ പഞ്ചായത്തുകളിലും സൂക്ഷ്മമായി പരിശോധിച്ചാൽ നഗരസഭകളിലും പഞ്ചായത്തുകളിലും കോർപ്പറേഷനിലൊക്കെ ഇങ്ങനെ വാങ്ങുന്നവർ കണ്ടേക്കാം. അറുപത്തി അഞ്ച് ലക്ഷം പേർക്ക് പെൻഷൻ നൽകുന്നുണ്ട് സംസ്ഥാന സർക്കാർ. അതിലേതാനും പേർ ഇങ്ങനെ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. പക്ഷേ ഒരു വാർഡിൽ ഇത്രയും പേർ ഉണ്ടാകുന്നു എന്ന് വെച്ചാൽ ഞെട്ടിക്കുന്ന കാര്യമല്ലേ? അതുകൊണ്ടാണ് കോട്ടയ്ക്കൽ നഗരസഭ ചർച്ചയായി മാറുകയും ചെയ്യുന്നത്. കോട്ടയ്ക്കൽ നഗരസഭയിലെ ഏഴാം വാർഡ് നായാടിപ്പാറ എന്നാണ് ആ വാർഡിൻ്റെ പേര്. ആ വാർഡ് BJP കൗൺസിലറാണ്. ആ വാർഡിൽ BJP കൗൺസിലറാണ്. ആ വാർഡിൽ ബി എം ഡബ്ല്യു കാറുള്ളവർ, എ സി ഉള്ളവർ, വീടിന് രണ്ടായിരം മൂവായിരം സ്ക്വയർ ഫീറ്റ് താമസിക്കുന്നവരൊക്കെ പെൻഷൻ വാങ്ങുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരം വരികയും ഇപ്പോൾ സംസ്ഥാന ധനകാര്യ വകുപ്പ് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. ധനകാര്യ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. പരിശോധിക്കാൻ വേണ്ടി ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥർ കോട്ടയ്ക്കൽ നഗരസഭയിലേക്ക് പോകുന്നു. നഗരസഭയിൽ നിന്ന് പക്ഷേ രേഖകൾ നൽകുന്നില്ല. പെൻഷൻ ഞങ്ങളാണ് കൊടുക്കുന്നത്, നിങ്ങൾക്കെന്താണ് അതിൽ കാര്യം എന്നാണ് ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചത്. ആ നഗരസഭയിലെ ഉദ്യോഗസ്ഥർ ആരാണ് കൊടുക്കുന്നത് പെൻഷൻ? സംസ്ഥാന സർക്കാരാണ് പെൻഷൻ കൊടുക്കുന്നത്. സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന പെൻഷൻ വിതരണം ചെയ്യുക എന്ന ഉത്തരവാദിത്തം മാത്രമാണ് നഗരസഭകൾക്കും പഞ്ചായത്തുകൾക്കും ഉള്ളത്. എന്നാൽ കോട്ടയം നഗരസഭ പറയുന്നത് ഞങ്ങളാണ് പെൻഷൻ കൊടുക്കുന്നത്, നിങ്ങൾക്കെന്താണ് അതിൽ കാര്യം എന്ന് സർക്കാർ ഉദ്യോഗസ്ഥരോട്, ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചു എന്നതാണ് പുറത്തു വരുന്ന വിവരം. ഏതായാലും എന്താണ് നഗരസഭ സംഭവിച്ചത് എന്ന് നഗരസഭയിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ധനകാര്യ വകുപ്പ് തന്നെ പുറത്തിറക്കിയ ഒരു വാർത്താക്കുറിപ്പുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: കോട്ടയ്ക്കൽ നഗരസഭയിലെ ഏഴാം വാർഡിലെ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് മലപ്പുറം ധനകാര്യ പരിശോധനാ വിഭാഗം നടത്തിയ അന്വേഷണത്തിന്റെ തുടർച്ചയായാണ് വിജിലൻസ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ അന്വേഷണം. ഏഴാം വാർഡിലെ നാൽപ്പത്തിരണ്ട് ഗുണഭോക്താക്കളുടെ അർഹത സംബന്ധിച്ച പരിശോധനയിൽ മുപ്പത്തിയെട്ട് പേരും അനർഹരാണെന്ന് കണ്ടെത്തിയിരുന്നു. ഒരാൾ മരണപ്പെട്ടു. ബി എം ഡബ്ല്യു കാറുടമകൾ ഉൾപ്പെടെ പെൻഷൻ പട്ടികയിൽ ചേർക്കപ്പെട്ടു എന്നാണ് കണ്ടെത്തിയത്. ചില ക്ഷേമ പെൻഷൻകാരുടെ വീടുകളിൽ എയർ കണ്ടീഷണർ ഉൾപ്പെടെ സുഖ സൗകര്യങ്ങളുണ്ട്. ഭാര്യയോ ഭർത്താവോ സർവീസ് പെൻഷൻ പറ്റുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നു. മിക്കവരുടെയും വീട് രണ്ടായിരം ചതുരശ്ര അടി തറ വിസ്തൃതിയിലും കൂടുതൽ വലിപ്പമുള്ളതാണെന്നും കണ്ടെത്തി. ഒരു വാർഡിൽ ഇത്തരത്തിൽ കൂട്ടത്തോടെ അനർഹ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടതിന് പിന്നിൽ അഴിമതിയും ഗൂഢാലോചനയും ഉണ്ടായിട്ടുണ്ടാകാമെന്നാണ് ധനകാര്യ വകുപ്പ് പരിശോധനാ വിഭാഗം റിപ്പോർട്ട് ചെയ്തത്. കോട്ടയ്ക്കൽ നഗരസഭയിലെ മുഴുവൻ സാമൂഹ്യ സുരക്ഷാ ഗുണഭോക്താക്കളുടെയും അർഹത സംബന്ധിച്ച പരിശോധന നടത്താനും തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിനോട് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്താക്കുറിപ്പ് അവസാനിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്, അവിടെ കൃത്രിമം നടന്നിട്ടുണ്ട്, അവിടെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അങ്ങനെയല്ലാതെ ഇവർക്ക് എങ്ങനെയാണ് പെൻഷൻ കിട്ടുന്നത്? ഈ ചോദ്യം നഗരസഭാ ചെയർപേഴ്സൺ ചോദിച്ചപ്പോൾ അവരുടെ മറുപടി അതിലും വിചിത്രമാണ്. അതുകൂടി നമുക്ക് കേൾക്കാം.
സാമൂഹ്യ സുരക്ഷാ പെൻഷന് കൃത്യമായിട്ട് മാനദണ്ഡങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം അത് പിന്നെ വിലയിരുത്താൻ നമുക്ക് ഇൻകം സോറി വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്നുള്ളത് നിർബന്ധിത അവസ്ഥയിൽ ആണ് ഉള്ളത്. പണ്ട് കാലങ്ങളിൽ അത് മൂന്ന് ലക്ഷമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഒരു ലക്ഷമായിട്ടാണ്, വരുമാനം ഒരു ലക്ഷമായിട്ടാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, നമുക്കിത് പരിശോധിച്ച് അറിയണം. അന്നത്തെ കാലം രണ്ടായിരത്തി പത്തിലൊക്കെ പെൻഷൻ വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ വീട് ചെറുതായിരിക്കാം, പിന്നീട് അത് വീട് വലുതായൊക്കെ അവസ്ഥകളുണ്ടാവും. എന്തായാലും നമുക്ക് പറയാനുള്ള, സമൂഹത്തോട് പറയാനുള്ളത്, എന്തെങ്കിലും രീതിയിൽ ക്രമക്കേട് കണ്ടെത്തുന്ന സ്ഥിതിക്ക് നമ്മൾ തുടർ നടപടി സ്വീകരിക്കും. അത് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടോട് കൂടി ഒരുപാട് പെൻഷനുകൾ നമ്മൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ ഈ ലിസ്റ്റിലുള്ളവർ. ഇനിയും തുടരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കും.
ഇത്തരക്കാർക്കെതിരെ കർശന നിലപാടുമായി മുന്നോട്ട് പോകും എന്നാണ് ധനകാര്യ വകുപ്പ് വ്യക്തമാക്കുന്നത്. ധനകാര്യ മന്ത്രിയും അക്കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർ പെൻഷൻ വാങ്ങുന്നു, അനർഹർ പെൻഷൻ വാങ്ങുന്നു, ബി എം ഡബ്ല്യു കാറുള്ളവർ പെൻഷൻ വാങ്ങുന്നു. ഇവർക്കെതിരെ നടപടിയെടുക്കേണ്ടേ? നടപടിയുമായി, ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകും എന്നാണ് ധനകാര്യമന്ത്രി K N BALAGOPAL പറഞ്ഞിരിക്കുന്നത്. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
ജീവനക്കാർ സംഘടന പറയുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഈ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേരുടെ ജീവനക്കാരുടെ കാര്യത്തിൽ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മൊത്തം സർക്കാർ ജീവനക്കാരെയും സംശയ നിഴലിലാക്കുന്നു, എന്തുകൊണ്ട് പേരുകൾ പുറത്തുവിടുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്.
അല്ല, ഇതിൽ ഇത് അങ്ങനെ ഇത് അങ്ങനെ ഒരു സംഘടനയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടു. എന്തിനാണ് അവർ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ ഒരു മുനിസിപ്പാലിറ്റിയിലെ, ഞാൻ ഒരു മുനിസിപ്പാലിറ്റി എൻ്റെ അടുത്ത് പല സ്ഥലത്തും ഉള്ളതുണ്ട്. അതൊന്നും അങ്ങനെ വെറുതെ പറയാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇത് പറയാത്തത്. നമ്മളിപ്പോൾ ആളുകളുടെ പേരുകൾ കൃത്യമായി അന്വേഷിക്കാതെ, അന്വേഷണം പ്രാഥമിക അന്വേഷണം വന്നിട്ടുണ്ട്, എന്നാലും ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലോ അത് പരിശോധിക്കുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധിച്ചാൽ നോക്കാതെ വെറുതെ ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആളുകളെ പ്രതിസ്ഥാനത്തിടാൻ പാടില്ല. ഇത് ജീവനക്കാരുടെ സംഘടനയ്ക്കാണ് തോന്നേണ്ട കാര്യം എന്താ? തെറ്റായ കാര്യം ആര് കാണിച്ചാലും അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നല്ലേ ആ സംഘടനകൾ പറയണ്ടേ? തെറ്റായ കാര്യം വളരെ ചെറിയൊരു വിഭാഗമായിരിക്കും കാണിക്കുന്നത്. അതുകൊണ്ട് മറ്റു ജീവനക്കാർ ഉത്തരവാദിയാണോ? അല്ലല്ലോ. അതുകൊണ്ട് ആ സംഘടന എന്തുകൊണ്ടാണ് അത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. ഇത് ആ ഒരു വകുപ്പ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ കൺസേൺഡ് ആ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവരത് ചോദിച്ച് അതിനെടുക്കുക എന്നുള്ളതല്ലേ.
ഇത് ഈ വകുപ്പ്
നമ്മൾ ഇതിനകത്ത് ഒരാൾ എല്ലാവർക്കും ഒരു യോജിപ്പുണ്ടല്ലോ. തെറ്റായി ഇങ്ങനെ ഏറ്റവും സാധാരണക്കാർക്ക് കിട്ടേണ്ട സഹായത്തെ തടയാൻ വേണ്ടി നിലപാടെടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് തെറ്റായി നമ്മൾ വേറെ ഒരാൾ എടുക്കാൻ പാടില്ല, അത് തെറ്റാണ്. അതിനെതിരെ
മിസ്റ്റർ, ഒരു ഒരു കാര്യം, ഈ കോട്ടയ്ക്കൽ പോലെ മറ്റ് മുനിസിപ്പാലിറ്റികളുണ്ട്. മിനിസ്റ്റർ അങ്ങനെ ഒരു സൂചന നൽകുക അല്ല, ഞാൻ അത് അതാണ് വസ്തുത.
ഞാൻ ആ കോട്ടക്കലിൽ നിന്നും ഞാൻ പറഞ്ഞില്ല, ഒരു മുനിസിപ്പാലിറ്റി ഞാൻ പറഞ്ഞില്ല.
അല്ല, അതേപോലെ മറ്റ്
അതിപ്പം ഏത് മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും പഞ്ചായത്തിലും എടുത്താലും തെറ്റായ ആളുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അത് വാങ്ങുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടതാണ്. അവർ തന്നെ വാസ്തവത്തിൽ ഇത്തരം സംഭവങ്ങൾ അറിഞ്ഞിട്ട് ഞങ്ങൾക്കിത് വാങ്ങേണ്ടതില്ല എന്ന് സ്വയം തോന്നേണ്ട ഒരു കാലമാണ്. കാരണം അത്രയേറെ ആളുകൾ വാങ്ങുന്നതിനകത്ത് തെറ്റായിട്ട് പലരും കടന്നു വരാം. അത് പരിശോധിക്കപ്പെടും, സാമൂഹ്യമായി നോക്കും. നിങ്ങളുടെ പഞ്ചായത്ത് വാർഡിൽ ഉള്ള ആളുകൾ ചെറിയ നമ്പറല്ല, ഒരു അസംബ്ലി മണ്ഡലമൊക്കെ ഒക്കെ വരുമ്പോൾ നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം പേര് പെൻഷൻ വാങ്ങുന്നുണ്ടാവും. അല്ലെങ്കിൽ കേരളത്തിലാകെ വന്ന അറുപത്തിരണ്ട് ലക്ഷം പേര് വാങ്ങുന്നുണ്ടാവും. അതിനകത്ത് ചെറിയ തെറ്റുകളുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ അത് നോക്കേണ്ടതാണെന്നേ ഉള്ളൂ.
ഈ പട്ടിക ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ ആലോചിക്കുന്നുണ്ടോ സർക്കാർ?
അതിത് പൊതുവിൽ എല്ലായിടത്തും പരിശോധിക്കുന്നത് ഇത് പുതിയൊരു കാര്യമല്ല. ഇതിപ്പോൾ വന്നതുകൊണ്ടും നിങ്ങൾ റിപ്പോർട്ട് കണ്ടതുകൊണ്ടാണ്. സാധാരണ ആ പരിശോധന നടക്കുന്നുണ്ട്. ആ പരിശോധനയെ മസ്റ്ററിങ് അതാണ്. മരിച്ചുപോയ ആളുകൾ പലപ്പോഴും മസ്റ്റർ ചെയ്തില്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്ക് പണം പൊയ്ക്കൊണ്ടിരിക്കും. അതിനൊക്കെയാണ് ഇത് ചെയ്യുന്നത്.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഇപ്പൊ ഈ വകുപ്പുകൾ ആണ് നടപടിയെടുക്കണമെന്ന് പറഞ്ഞു. ഈ വകുപ്പുകൾക്ക് ഈ ലിസ്റ്റും പേര് വിവരങ്ങളൊക്കെ കൈമാറിയോ?
ഇത് അതത് വകുപ്പുകളോടാണ് അത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് അതങ്ങോട്ട് കൈമാറാൻ വേണ്ടി ഫയൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അപ്പൊ അതിലെ ഒരു നടപടി കൃത്യമായി ഉണ്ടാകുന്നു എന്ന് ധനവകുപ്പ് ഉറപ്പുവരുത്തോ?
അതിൻ്റെ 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 തുടർച്ചയായിട്ട് ആ കാര്യം ഉറപ്പുവരുത്തും. അതവർ നോക്കുമല്ലോ.